Hi, malayalee talk പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു പുതിയ റെസിപ്പി നിങ്ങളെ പരിചയപ്പെടുത്താണ്. ഇന്നത്തെ കാലത്ത് വീട്ടമ്മമാർക്ക് പോലും ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യത്തിൽ, അതായത് പ്രഭാത ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ടെൻഷൻ അടിക്കുന്ന സമയത്ത് നമ്മൾ പ്രവാസികൾക്കും അതേപോലെ തന്നെ എങ്കിലും ഞങ്ങൾ ഒരു പുതിയ റെസിപ്പിയായിട്ട് നിങ്ങളെ സമീപിക്കുകയാണ്. പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു ചെറിയ റെസിപ്പിയാണ് നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോവാം. ഇതിൽ പരിചയപ്പെടുത്തുന്നത് നമ്മൾ എല്ലാവർക്കും അറിവുള്ള പോലെ തന്നെ റാഗി. റാഗി എന്ന് പറയുന്നത് ഫിംഗർ മില്ലറ്റ്. അതിൻ്റെ ഗുണങ്ങളെയൊക്കെ കുറിച്ച് വിശദമായിട്ടൊന്നും ഞാൻ പറഞ്ഞില്ല, എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. അതിൽ മെയിനായിട്ട് ഹൈ പ്രോട്ടീൻ ഉണ്ട്, അതോടൊപ്പം തന്നെ ഫൈബർ കണ്ടന്റ് കൂടുതലാണ്. പിന്നെ സ്കിൻ ഇത് കോശങ്ങളെ നശിപ്പിക്കുന്നതിൽ നിന്ന് തടയുന്നു. അതോടൊപ്പം തന്നെ ഗർഭിണികളൊക്കെ മുലയൂട്ടുന്ന ഗർഭിണികൾക്ക് പാലുൽപാദനം കൂട്ടുന്നു. ഷുഗർ പേഷ്യൻസിൻ്റെ ഷുഗർ കൺട്രോളിങ്ങിന് ഉപകരിക്കുന്നു. ഇങ്ങനെയുള്ള പല ഗുണങ്ങളടങ്ങിയ റാഗി എല്ലാവർക്കും പരിചയമുള്ളതാണ്. അത് വച്ച് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് റാഗി അട അല്ലെങ്കിൽ ഇലയപ്പം എന്നും പറയും. ആ ഇതിൽ വരുന്ന ഒരു പ്രത്യേകത നിങ്ങൾക്ക് അറിയണമെങ്കിൽ അതോടൊപ്പം ഈ വീഡിയോ മുഴുവനായിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് അതിലൊരു പ്രത്യേകത മനസ്സിലാക്കാൻ സാധിക്കും. അത് നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. ഞാൻ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് എടുത്തിരിക്കുന്നത് ഒരു രണ്ട് കപ്പ് റാഗി പൗഡറും ഒരു അര കപ്പ് അരിപ്പൊടിയും പിന്നെ ഞാൻ നേരത്തെ ശർക്കരയും തേങ്ങയും ഉരുക്കി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പണി എളുപ്പമാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അരമണിക്കൂറിനുള്ളിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കണ്ടേ. പിന്നെ ഇത്തിരി ഉപ്പും അടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളൊരു പാത്രത്തിലേക്ക് ഇനി ഈ ഇതിട്ട് മിക്സ് ചെയ്തെടുക്കണം. അതിനാണ് നമ്മളിപ്പോൾ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. ഇതാ സാധനങ്ങളൊന്ന് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമ്മളിനി ഇത് ആദ്യമായിട്ട് നമുക്ക് ഈ രണ്ട് കപ്പ് റാഗി പൗഡറും അരിപ്പൊടിയും കുഴയ്ക്കാനുള്ള ഒരു പാത്രം വച്ചിട്ടുണ്ട്. അതിലേക്കിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിലേക്ക് നമുക്ക് പോവാണ്. അപ്പോൾ നിങ്ങൾ ക്ഷണിക്കണം. ഇതാ രണ്ട് കപ്പ് റാഗി പൗഡർ ഇട്ടു. അതോടൊപ്പം തന്നെ നമ്മൾ അതിൻ്റെ മീതെ തന്നെ ഒരു അര കപ്പ് അരിപ്പൊടി. അരിപ്പൊടി ഇടണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി ലൂസായി പോകുമ്പോൾ റാഗിപ്പൊടി മാത്രമാണെങ്കിൽ അപ്പോൾ ഇത്തിരി ടൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ അരിപ്പൊടി ഇടുന്നത്. ഇനി അരിപ്പൊടി ഇല്ലാത്തവർക്ക് ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ ഗോതമ്പ് പൊടിയും ചേർക്കാട്ടോ, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. അതോടൊപ്പം തന്നെ നമ്മൾ ഇതിലേക്ക് ചെറിയ ചൂടുവെള്ളമാണ് എടുക്കുന്നത്, പച്ചവെള്ളം ഉപയോഗിക്കരുത്. അതിന് മുമ്പൊന്ന് മിക്സ് ചെയ്ത് ചേർക്കുന്നത് നന്നായിരിക്കും. എന്നിട്ട് നമ്മൾ ചെറു ചൂടുവെള്ളത്തിൽ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ്, ഉപ്പ് കൂടിയ ബുദ്ധിമുട്ടാവും, അതുകൊണ്ട് കാൽ ടീസ്പൂൺ മതിയാവും. എന്ന് വെച്ചാൽ നമ്മൾ ശർക്കര ഉപയോഗിക്കണ കാരണം മധുരത്തിന് ഒരു ആവറേജായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഒരു കാൽ ടീസ്പൂൺ ഉപ്പിട്ട് ഇളക്കുക. വെള്ളം ചൂട് കൂടരുത്. ചൂട് കൂടിയാൽ മാവ് മിക്സ് ചെയ്യുമ്പോൾ അത് കട്ട പിടിക്കും. എന്നാൽ തണുത്തു പോകാനും പാടില്ല. ഒരു മിനിമം ചൂടിൽ ഉള്ള വെള്ളം വേണം നമ്മളിതിൽ ഉപയോഗിക്കാനായിട്ട്. ആ വെള്ളം നമ്മൾ മിക്സ് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്, ഉപ്പിട്ട് മിക്സ് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് വേണം ഇത് കുഴച്ചെടുക്കാൻ. ഇതിൻ്റെ പാകമാവുന്ന വരെ നമ്മളിങ്ങനെ കുറേശ്ശെ വെള്ളം ഒഴിക്കുകയും അതോടൊപ്പം തന്നെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് റെഡിയാക്കണം. വെള്ളം യാതൊരു കാരണവശാലും കൂടി പോകാനും പാടില്ല, എന്നാൽ കുറഞ്ഞ് ടൈറ്റായി പോകാൻ പാടില്ല. അതിൻ്റെ ആ കറക്റ്റ് മിക്സിങ്ങിൽ വന്നു കഴിഞ്ഞാലേ ആ മാവിനൊരു പദം വരുള്ളൂ. അത് കുഴച്ച് വന്നു കഴിയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അതിൻ്റെ ശരിയായ കൂട്ടിങ് ആയാൽ നല്ല മയം ഉണ്ടാവും ആ മയം. ഇത് കണ്ടോ, ഇങ്ങനെ കുറേശ്ശെ വെള്ളം ഒഴിച്ചുകൊണ്ട് നമ്മൾ എപ്പോഴും ഇങ്ങനെ കൈയെടുക്കാതെ കുറച്ച് നേരം മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. അത് മിക്സ് ചെയ്ത് വരുമ്പോൾ അതിൻ്റെ പാകത്തിന് ഒരു ചന്ദനമൊക്കെ ചാലിക്കണ പരുവത്തിനായിട്ട് വരും അത്. അല്ലാതെ ദോശയ്ക്ക് ഉണ്ടാക്കുക അല്ലെങ്കിൽ അപ്പത്തിന് ഉണ്ടാക്കണ മാവ് പോലെ ആക്കി നമ്മൾ കലക്കി കളയരുത്. ഇതിങ്ങനെ കുഴച്ച് പാകപ്പെടുത്തി വരുമ്പോൾ അതിൻ്റെ നിങ്ങൾക്ക് അതിൻ്റെ കൺസിസ്റ്റൻസി മനസ്സിലാവും. ഞാനത് റെഡിയാക്കി കാണിച്ചു തരാം. അവസാനമാകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ പാകം എങ്ങനെയാണെന്നുള്ളത്. ഇത് കുറച്ച് നേരം ഒന്ന് അതിന് മാത്രമേ ഇത്തിരി സമയം എടുക്കുകയുള്ളൂ അതിൻ്റെ പാകത്തിന് റെഡിയാക്കി എടുക്കാൻ. പിന്നെ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് സാധിക്കും. അതിന് ഞാൻ എടുത്തത് ഒരു മുക്കാൽ കപ്പ് ചൂടുവെള്ളമാണ് കേട്ടോ. കൂടുതൽ വെള്ളമൊന്നും വേണ്ട. ഒരു മുക്കാൽ കപ്പ് ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. ആ ചൂടുവെള്ളമാണ് ഇങ്ങനെ കുറേശ്ശെ ഒഴിച്ച് ഇതാക്കി വരുന്നത്. അതിൻ്റെ കളറൊന്നും കണ്ട് നിങ്ങൾ ഇതാവണ്ട. നല്ല ഏറ്റവും പോഷകഗുണമുള്ള സാധനമാണ് ഈ റാഗി എന്ന് പറയുന്നത്. അത് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതുകൊണ്ട് ഞാൻ ആദ്യം പറഞ്ഞ ഗുണങ്ങളെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ടോ നന്നായിട്ട് പാകമായിട്ട് വരുന്നുണ്ട്. അത് നമ്മൾ പാക നമ്മുടെ കുഴയ്ക്കലിലാണ് അതിൻ്റെ പാകം ഇരിക്കുന്നത്. കട്ടയായി പോയാൽ പിന്നെ അത് കട്ടയൊക്കെ ഉടച്ചെടുക്കാനും പിന്നെ അത് ഒരു പാകമായി വരില്ല കട്ടയായി പോയാൽ. അതുകൊണ്ട് പാകത്തിന് നമ്മൾ ഇനി ഇത് ഈ സ്പൂണുകൊണ്ട് ഇളക്കണത് നിങ്ങൾ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾക്ക് കൈ കൊണ്ട് കുഴച്ചിതാക്കാട്ടോ. ഞാൻ ഇത്രയും വലിയൊരു സ്പൂണ് ഉണ്ടായ കാരണം അതുകൊണ്ട് കുഴച്ചെടുക്കുന്നു എന്നേ ഉള്ളൂ. ഇതാ കണ്ട, ശരിക്കും നമ്മൾ മാവ് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മറിച്ച് കുഴച്ചെടുത്ത് വരുമ്പോൾ അതിന് നല്ലൊരു പദം വരും. നല്ല മയാണ് അത് കാണുമ്പോൾ തന്നെ അറിയാം നമുക്ക്. കണ്ടോ, വെള്ളമൊക്കെ പാകത്തിനേ ഞാൻ എടുത്തിട്ടുള്ളൂ. ആ വെള്ളം പാകത്തിനായി വന്നു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു മയം കാണാൻ കണ്ടോ, സ്പൂണ് തൊടുമ്പോൾ തന്നെ അത് നല്ല പാകത്തിനായി വരുന്നുണ്ട്. അത് നമുക്കിങ്ങനെ ഒരു തട്ടിപ്പൊത്തി ഒരു അഞ്ച് മിനിറ്റ്, കൂടുതലൊന്നും വേണ്ട. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് മറ്റു ജോലികൾ ചെയ്യാം. അതോടൊപ്പം ഇതാ ഇങ്ങനെ ഒന്ന് തട്ടിപ്പൊത്തി അവിടെ വച്ചേക്കുക. അത് കഴിയുമ്പോൾ നമ്മൾ ഇതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. മറ്റൊന്നുമല്ല, നമ്മളിതാ അതിൽ അട വയ്ക്കാനുള്ള, പണ്ടൊക്കെ ഇത് വാഴത്തണ്ടാണ് ഉപയോഗിച്ചിരുന്നത്. വാഴയില ഉപയോഗിക്കുമ്പോൾ നമ്മളിപ്പോൾ ഇതിന് പകരമായിട്ട് ഒരു പ്രത്യേക മരത്തിൻ്റെ കൊമ്പുകളാണ് ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. ആ കൊമ്പ് വെള്ളം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആ വെള്ളമെല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കാണ് നമ്മൾ ഇലയപ്പം റെഡിയാക്കി വെക്കുന്നത്. ഇതിനായിട്ട് ഉപയോഗിക്കുന്ന ഇലയുടെ ഒരു പ്രത്യേകതയാണ് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചത്. ഈ ഇല ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ഇത് കണ്ടോ, ഈ ഇല വളരെ പോഷകഗുണമുള്ള ഇലയാണ്. ഈ ഇലയുടെ വെള്ളം പോലും ഇലയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ പോലും ഇതിന് ഭയങ്കര പോഷക ഗുണമാണ്. ഇതിൻ്റെ മരം ഇവിടെ നമ്മൾ കാണിക്കുന്നുണ്ട്. ഈ മരത്തിൽ ഒരു കായുണ്ട്. ഈ ഇലയിലേക്ക് നമ്മൾ നമ്മുടെ കയ്യിലുള്ള നെയ്യോ, ഇനി നെയ്യില്ലാത്തവർ വിഷമിക്കേണ്ട, ചെറുതായിട്ട് വെളിച്ചെണ്ണ ഒന്ന് പുരട്ടി കൊടുക്കുക. ആ വെളിച്ചെണ്ണ പുരട്ടിയതിന് ശേഷം അതിലേക്ക് നമ്മൾ പാകപ്പെടുത്തിയിരിക്കുന്ന മാവ് ഓരോ സ്പൂൺ എടുത്ത് നിരത്തി നിരത്തി നമുക്ക് ഇലയപ്പം ഉണ്ടാക്കി തുടങ്ങാം. നിങ്ങൾ കാണിച്ചു തരാം. ഇതാ നമ്മൾ അഞ്ച് മിനിറ്റ് വച്ചിരുന്ന ആ മാവ് ഒന്ന് നല്ലോണം പാകമായിട്ടുണ്ട്. അതിൽ നിന്നൊരു സ്പൂൺ എടുത്ത് നമ്മൾ ആ ഇലയിലേക്ക് വച്ച് നിരത്തി കൊടുക്കുക. അത് കണ്ടോ, ശരിക്കും കട്ടി കുറച്ചാക്കുക, അത്രയും പെട്ടെന്ന് അത് പാകാവും. വലിയ കട്ടിയിലാക്കി കഴിഞ്ഞാൽ ഇലയിൽ നിന്ന് പുറത്തൊക്കെ ചാടും. നല്ല ലൈറ്റായിട്ട് നിങ്ങൾക്ക് അത് നിരത്താനുള്ള ഇലയുടെ പാകമാണ്. അത് കണ്ടോ, കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ശർക്കരയും തേങ്ങയും എല്ലാം കൂടി വിളയിച്ച് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ നമ്മളൊരു ചെറിയ ഇതും കൂടി ചേർക്കുന്നുണ്ട്. ഏലക്കായും ജീരകവും ചുക്കും കൂടി പൊടിച്ച പൊടിയും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അത് അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. അതും കൂടി ഇങ്ങനെ നിരത്തി വെച്ച് ഇത് നമുക്ക് മടക്കി പാത്രത്തിലേക്ക് വെക്കാം. ഇലയപ്പമൊക്കെ ഉണ്ടാക്കണത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ ഈ ഇലയുടെ ഗുണമാണ് ഇതിനകത്ത് പ്രത്യേകത. നമ്മുടെ അവിടെയൊക്കെ നാട്ടിലൊക്കെ നമ്മൾ ഇല, എടന്ന ഇല എന്ന് പറഞ്ഞ ഇലയിൽ ഉണ്ടാക്കും, വാഴയില കൂടാതെ. പക്ഷെ ഇത് ഇവിടുത്തെ ഒരു പ്രത്യേക തരം മരവും ഇലയാണ്. ഈ ഇലയുടെ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ രക്തം വരെ ശുദ്ധീകരിക്കും എന്നാണ് പറയുന്നത്. പിന്നെ ഇതിന്റെ കായ് പഴുത്തു വരുമ്പോൾ പച്ചയാണെങ്കിൽ അച്ചാറായിട്ടിടും, പഴമാണെങ്കിൽ ഇത് കഴിച്ചാലും പുരുഷന്മാർക്കായാലും സ്ത്രീകൾക്കായാലും ബീജവും അണ്ഡവും വർധനയ്ക്ക് വേണ്ടിയിട്ട് പ്രയോജനപ്പെടുന്ന ഒരു ഇത് പറയുന്നുണ്ട്. ഇവിടെ ഇത് ഈ കുവൈറ്റികൾ ഈ സാധനം കാശ് കൊടുത്ത് മാർക്കറ്റിൽ ഭയങ്കര വിലയുള്ള സാധനമാണ് ഈ ഇതിന്റെ പഴം. അപ്പോൾ ഇവരിവിടെ വന്ന് നമ്മളെ ആൾക്കാരെ കൊണ്ട് ഇത് പറപ്പിച്ച് കൊണ്ടുപോകുമ്പോഴാണ് ഇതിന്റെ വാല്യൂ നമുക്ക് മനസ്സിലായത്. ഇത് വവ്വല് തിന്നും അല്ലാതെയൊക്കെ പോകുന്നത്. ഇതിൽ നമ്മുടെ ശരിക്കും ഇതിന്റെ പാകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ നാട്ടിലൊക്കെ ലൂവിക്ക പഴം എന്ന് പറയണതിനോട് താല്പര്യമുണ്ട്. ഈ മരത്തിന്റെ പേരും പഴത്തിന്റെ പേരും ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ഇതേമാതിരി നമുക്ക് ഓരോ ഇലയിലും പരത്തി പരത്തി ഈ മാവ് മുഴുക്കാക്കി ഇതാ ഇതേമാതിരി പാത്രത്തിലേക്ക് വെച്ചു. ഇനി നമ്മൾ അത് അടച്ചു വെച്ച് ഒരു പത്ത് മിനിറ്റ് മാക്സിമം കഴിയുമ്പോൾ അതൊന്ന് തുറന്നു നോക്കി നമുക്കതിൻ്റെ പാകം, വേവിൻ്റെ പാകം നോക്കിയിട്ട് അതെടുത്ത് മറിച്ച് വെക്കാം. ഇല്ലെങ്കിൽ വെന്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതെടുത്ത് സ്റ്റൗ ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. നമുക്കിപ്പോൾ ആദ്യം ഒരെണ്ണം എടുത്തൊന്ന് പാകം നോക്കാം. പാകം നോക്കി കഴിഞ്ഞിട്ട് വേവ് കുറവോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് തിരിച്ചു വയ്ക്കുക. ഒരു വശം ചിലപ്പോൾ വെന്തിട്ടുണ്ടാവുള്ളൂ. അപ്പം നമ്മളത് ഒന്നും കൂടി എടുത്ത് തിരിച്ചു വെച്ചിട്ട് ആ അടയെല്ലാം ഒന്നും കൂടി നേരത്തെ പോലെ തന്നെ അടുക്കി വെച്ചിട്ട് ഒരു അഞ്ചോ പത്തോ മിനിറ്റും കൂടി ടോട്ടൽ ഒരു എല്ലാം കൂടി ഒരു അരമണിക്കൂറിൽ നമുക്ക് നിൽക്കത്തക്ക വിധം അപ്പോഴേക്കും പാകമാവും. ഞാൻ ഇത് ആക്കി കാണിച്ചു തരാം. അത് മറിച്ചു വെക്കുന്നത് കണ്ടോ, നല്ലോണം ആവി അടിക്കുന്നുണ്ട്. ആ ഇല ശരിക്കും ഒരു ചെറിയ കറുത്ത കളറാവുമ്പോൾ ശരിക്കും പാകമായിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിത് തിരിച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റും കൂടി അടച്ചു വെച്ച് കഴിഞ്ഞാൽ നല്ല നമുക്ക് ഇലയുടെ കിട്ടും. അപ്പോൾ ഈ ഇല ഇവിടെ എല്ലാവർക്കും സുലഭമായിട്ട് കിട്ടുന്നതാണ്. വാഴയില തന്നെ വേണമെന്നില്ല അട ഉണ്ടാക്കാൻ. അപ്പോൾ ഈ ഇല ഉപയോഗിച്ചും നമുക്ക് ഇതേമാതിരി അട ഉണ്ടാക്കാം. അപ്പൊ ഇലയുടെ ഗുണം അത് വേറെ. രണ്ടാമതായിട്ട് പിന്നെ വരുന്നത് ഈ റാഗിയുടെ ഗുണം. ഇത് രണ്ടും കൂടി ആവുമ്പോൾ നമ്മുടെ ശരീരത്തിന് വളരെ ഗുണമുള്ള ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ആണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നമുക്ക് ഇതുണ്ടോ, ഇലയെല്ലാം ശരിക്കും കറുത്ത് നല്ലോണം പാകമായിട്ടുണ്ട് ഈ അട. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഇത് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും, ദിവസം പറ്റുന്നവർക്ക് ദിവസം ആവാം. നമ്മൾ ഈ കുപ്പൂസെല്ലാം മേടിച്ച് കഴിക്കുന്ന പൈസ തന്നെ ആവുള്ളൂ. അത് നമ്മൾ ഉണ്ടാക്കാനുള്ള സമയം അനുസരിച്ച് നിങ്ങൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇത് ഒന്ന് ഉപയോഗിച്ച് നോക്കൂ. നമുക്ക് എല്ലാത്തിലും പ്രധാനം ആരോഗ്യമാണെന്ന് ഞങ്ങൾ ആദ്യമേ മുതൽ ഞങ്ങളുടെ ചാനലിലൂടെ എല്ലാവർക്കും കൊടുക്കുന്ന ഉപദേശമാണ്. നമ്മൾ മരുന്ന് മേടിക്കാൻ പോകുന്ന കാശുണ്ടെങ്കിൽ ഇതേപോലെയുള്ള ഭക്ഷണങ്ങൾ കഴിച്ചാൽ നമുക്ക് ആഗ്രഹം തോന്നും, പല ഭക്ഷണങ്ങളും കഴിക്കണമെന്ന് തോന്നും. നമ്മുടെ സമയക്കുറവും മറ്റ് ഉണ്ടാക്കാനുള്ള ബുദ്ധിമുട്ടും എല്ലാം കൊണ്ട് നമ്മൾ ഒഴിവാക്കുന്നതാണ്.